യു.ഡി.എഫിന് കൂട്ട് ജമാഅത്തെ ഇസ്ലാമിയെന്ന് സി.പി.ഐ.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കരുനാഗപ്പള്ളി നഗരസഭ എൽ.ഡി.എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യു.ഡി.എഫിന്റെ സഖ്യകക്ഷി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് അവർ തന്നെ സമ്മതിച്ചു. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണെന്നും എം.വി. ഗോവിന്ദൻ ആരോപിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചാണ് യു.ഡി.എഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് സി.പി.ഐ.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കരുനാഗപ്പള്ളി നഗരസഭ എൽ.ഡി.എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യു.ഡി.എഫിന്റെ സഖ്യശക്തി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് അവർ തന്നെ പരസ്യമായി സമ്മതിച്ചു. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പി.കെ. കുഞ്ഞാലിക്കുട്ടിയുമാണ്. ഇവർക്കൊപ്പം നിൽക്കുന്ന യു.ഡി.എഫ് വർഗീയവാദ സമീപനം അംഗീകരിക്കുകയാണ്. മറുഭാഗത്ത് ബി.ജെ.പിയും ആർ.എസ്.എസുമാണ്. ഹിന്ദുത്വ അജണ്ട വെച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നതാണ് ആർ.എസ്.എസിന്റെ സിദ്ധാന്തം. ഇതാണ് ബി.ജെ.പിയുടെ നിലപാടും. ഈ രണ്ടു തരം വർഗീയവാദികളെയും ഇടതുപക്ഷം പരാജയപ്പെടുത്തും. ഇവർക്കെതിരെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ രാജ്യത്തെ ജനങ്ങളെ മുന്നോട്ട് നയിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
നിങ്ങളുടെ സഖ്യശക്തി ആരാ? ജമാഅത്ത് ഇസ്ലാമിയാണെന്ന് നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞില്ലേ? എസ്.ഡി.പി.ഐ ആണെന്ന് നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞില്ലേ? ആ എസ്.ഡി.പി.ഐ കൂട്ടിച്ചേർത്തുകൊണ്ടല്ലേ നിങ്ങൾ ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൂട്ടായിട്ട് മത്സരിക്കുന്നത്? അതിന് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ ഈ വി.ഡി. സതീശൻ? അതിന്റെ നേതൃത്വത്തിലല്ലേ നിങ്ങൾക്കറിയുന്ന ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി? അപ്പൊ സ്വാഭാവികമായിട്ടും ജമാഅത്ത് ഇസ്ലാമിയുടെ മൗദൂദിന്റെ ഭാഗമായി ഈ രാജ്യവും ലോകവും ഇസ്ലാമിക രാജ്യമാവണം എന്ന പ്രചാരവേല നടത്തുന്ന ഈ തീവ്രവാദ സമീപനം സ്വീകരിക്കുന്ന വർഗീയവാദികൾ, അവർക്കൊപ്പം നിന്ന് മത്സരിക്കുന്ന നിങ്ങളെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം? നിങ്ങൾ എന്ത് വിളിക്കണം? പറ. എന്ത് വിളിക്കണം? വർഗീയവാദികൾക്കൊപ്പം നിൽക്കുന്നവരാണെന്ന് നിങ്ങൾ കൂടി വർഗീയവാദ സമീപനം അംഗീകരിക്കുകയാണ്. മറുഭാഗത്ത് ബി.ജെ.പിയും ആർ.എസ്.എസും സംഘപരിവാര വിഭാഗങ്ങൾ, ഇവരെല്ലാം ഹിന്ദുത്വ അജണ്ട വെച്ച് ഇന്ത്യ പറയുന്ന രാജ്യത്ത് പുറത്തുനിന്ന് വന്നവരാണ് മൂന്ന് വിഭാഗം. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റ്. ഈ മൂന്നും ഇവിടെ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല. ഇവരെന്ത് വേണം? ഉന്മൂലനം ചെയ്യണം. ഇതാണ് അപര സിദ്ധാന്തം. ഇതാണ് ആർ.എസ്.എസിന്റെ സിദ്ധാന്തം. ഇതാണ് ബി.ജെ.പിയുടെ നിലപാട്. ആ വർഗീയവാദികളെയും നമ്മൾ പരാജയപ്പെടുത്തണം. ഈ രണ്ടു തരം വർഗീയവാദികൾക്കെതിരായി മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ ഈ രാജ്യത്തെ ജനങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമുക്ക് നിർണായകമായ വിജയം നേടാനാവണം.
37 ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെ എൽ.ഡി.എഫ് നഗരസഭാ കൺവീനർ ബി സജീവൻ പരിചയപ്പെടുത്തി. ജഗത് ജീവൻ ലാലി അധ്യക്ഷത വഹിച്ചു. സി.പി.എം ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയുള്ള എസ് ജയമോഹൻ, മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, എം.എസ്. താര, പി.ആർ. വസന്തൻ, പി.കെ. ബാലചന്ദ്രൻ, ടി മനോഹരൻ, സി രാധാമണി, ബി ഗോപൻ, ആർ രവി, മുഹമ്മദ് കുഞ്ഞ, കരിമ്പാലിൽ സദാനന്ദൻ, ഷിഹാബസ് പൈനുമൂട്, പ്രവീൺ മനയ്ക്കൽ, സൈനുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. മുഹമ്മദ് കുഞ്ഞ് പ്രസിഡന്റായും ബി സജീവ് സെക്രട്ടറിയുമായി 101-അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും തീരുമാനിച്ചു. News bureau, Karunagappally.